നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കോട്ടോപ്പാടം കുതിരമ്പട്ട മക്കാം ഉറൂസിന് പതാക ഉയർത്തിയതോടെ തുടക്കമായി. കുതിരമ്പട്ട മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷൈഖ് അബ്ദുല്ലാഹിൽ ജംഗലിയുടെ മക്കാമിൽ ആറു ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന ഉറൂസിനാണ് മക്കാം സിയാറത്തിനു ശേഷം പതാക ഉയർത്തിയതോടെ തുടക്കമായത്. സിയാറത്തിന് പൂക്കുഞ്ഞി തങ്ങൾ നേതൃത്വം നൽകി. മുഹമ്മദ് കോയ തങ്ങൾ പതാക ഉയർത്തിയതോടെ ആഗസ്റ്റ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിലായി നടക്കുന്ന ഉറൂസിൽ ആദ്യ ദിനമായ വെള്ളിയാഴ്ച മഹ്ലറത്തുൽ ബദരിയയും തുടർന്ന് മുഹമ്മദ് അലി ചാലിയത്തിന്റെ പ്രഭാഷണവും നടക്കും. രണ്ടാം ദിനത്തിൽ അനുസ്മരണ സമ്മേളനവും അബ്ദുൾ റഷീദ് സഖാഫി ഏലംകുളത്തിന്റെ പ്രഭാഷണവും തുടർന്ന് കുതുബിയത്ത് മജ്ലിസും നടക്കും. മൂന്നാം ദിനത്തിൽ പൊതുസമ്മേളനം കൊമ്പം മുഹമ്മദ് ഉസ്താദ് ഉദ്ഘാടനം ചെയ്യും. അനസ് അമാനി പുഷ്പഗിരി പ്രഭാഷണം നടത്തും. തിങ്കളാഴ്ച നടക്കുന്ന സൗഹൃദ സമ്മേളനത്തിൽ ഇബ്രാഹിം സഖാഫി പൂക്കാട്ടിരി സംസാരിക്കും. ചൊവ്വാഴ്ച ഖത്തമുൽ ഖുർആനും ഷാദുലി റാത്തീബും സയ്യിദ് മുഹസിൻ അഹ്ദൽ തങ്ങൾ അണ്ടോണ നേതൃത്വം നൽകും. അവസാന ദിവസമായ ബുധനാഴ്ച രാവിലെ നടക്കുന്ന ദുആ സമ്മേളനത്തിൽ സയ്യിദ് ഷിഹാബുദ്ദീൻ അഹമ്മദ് അൽ മുത്തന്നൂർ തങ്ങൾ നേതൃത്വം നൽകും. തുടർന്ന് നടക്കുന്ന അന്നദാനത്തോടെ ഈ വർഷത്തെ ഉറൂസിന് സമാപനമാകും.